സിനിമയിലാണെങ്കിലും ഒരു ഇവന്റ് ആണെങ്കിലും ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുടങ്ങലാണെങ്കിലും അവിടെയൊക്കെ Vinay Fort. What is this? What is happening?
വളരെ നല്ല കാര്യമല്ലേ? മോശപ്പെട്ട കാര്യം?
അല്ല, ഒരിക്കലല്ല, ഒരിക്കലുമല്ല.
ഇദ്ദേഹത്തിന്റെ ഒരുപാട് വർഷങ്ങളുടെ ഡ്രീമാണ് ഈ സിനിമ. അപ്പോൾ ആ സിനിമയുടെ നമ്മുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഒബ്സസ്ഡ് ആയിട്ടുള്ള ക്രീച്ചേഴ്സ് ആക്ടേഴ്സ് ആണ്. നമ്മളെല്ലാവരും എക്സ്ട്രീംലി സെൽഫ് ഒബ്സസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. എല്ലാവർക്കും നമസ്കാരം. അങ്ങനെയുണ്ടോ?
ഉണ്ട്, ഉണ്ട്. ഈയിടെയായിട്ട് അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ കാണുന്ന സിനിമയിലാണെങ്കിലും ഒരു ഇവന്റ് ആണെങ്കിലും ഇപ്പൊ ഇൻസ്റ്റഗ്രാം തുടങ്ങലാണെങ്കിലും അവിടെയൊക്കെ Vinay Fort. What is this? What is happening?
വളരെ നല്ല കാര്യമല്ലേ? മോശപ്പെട്ട കാര്യം?
അല്ല, ഒരിക്കലല്ല, ഒരിക്കലുമല്ല. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു സിനിമയുടെ എക്സ്പീരിയൻസ്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഏഹ്, ഒരു വിജയ് ചേട്ടൻ പറഞ്ഞ പോലെ നമുക്കൊക്കെ പണി കുറവായിരുന്നു. ഞങ്ങൾ കൂടുതൽ ഞങ്ങൾക്ക് number of days of shooting കുറവായിരുന്നു. അനുവും അതിഥിയാണ് ത്രൂ ഔട്ടല്ല. പിന്നെ പലപ്പോഴും നമ്മൾ ഓരോ സിനിമകൾ ചെയ്യുന്നതിന് ഓരോ കാരണങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടായിരിക്കും പ്രത്യേകിച്ച് ആ തീരുമാനം ഈ അടുത്ത കാലത്ത് എടുത്തതുകൊണ്ടാണ് ഞാൻ കുറച്ചധികം സിനിമകൾ, പണ്ട് ഞാൻ ഇത്ര ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ ഈ സിനിമ ഈ സിനിമയുടെ കാര്യം വിനോദ് ചേട്ടനും വേറെ എൻ്റെ സുഹൃത്ത് സഞ്ജയ് നമ്മളോട് പണ്ട് ലൈക്ക് രണ്ടു മൂന്ന് വർഷമായി. അപ്പോ തീർച്ചയായിട്ടും സിനിമ ഗംഭീര സിനിമകളാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളെവിടെ ഒരു ഹ്യൂമൻ ബീയിങ് ആണല്ലോ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരുപാട് വർഷങ്ങളുടെ ഡ്രീമാണ് ഈ സിനിമ. അപ്പോൾ ആ സിനിമയുടെ നമ്മുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് പിന്നെ അതുകൂടാതെ ഒരുപാട് ഭയങ്കര അടുത്ത സുഹൃത്തുക്കളുണ്ട്. ഞാനും അനുവും സെവൻത്ത് ഡേ എന്ന സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോഴും ഞങ്ങളുടെ സൗഹൃദം വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഞാൻ ഇത്ര നാൾ വർക്ക് ചെയ്തിട്ട് അല്ല, ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണവും അനു ലീഡ് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടാണ്. കാര്യം ഏറ്റവും ജെനുവിനായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. പലപ്പോഴും ഈ ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും ഒബ്സസ്ഡ് ആയിട്ടുള്ള ക്രീച്ചേഴ്സ് ആക്ടേഴ്സ് ആണ്. നമ്മളെല്ലാവരും എക്സ്ട്രീംലി സെൽഫ് ഒബ്സസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. അത് ഭയങ്കര ജെനുവിനും ഭയങ്കര ഹോണസ്റ്റ് ആയിട്ടുള്ള. അപ്പൊ അനു ഇതല്ല, ഇതിൽ ഒരുപാട് കൂടുതൽ ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അനുവിന്റെ പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന സിനിമയിൽ നമ്മൾ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പരിപാടി. ഇപ്പൊ പോസ്റ്റ് പ്രൊഡക്ഷൻ സ്റ്റേജ് വന്നപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് അനിലേട്ടൻ സ്കോർ ചെയ്യുന്നു. പിന്നെ ഇതിന്റെ പ്രൊഡക്ഷൻ കൈകാര്യം ചെയ്ത് സഞ്ജയാണ്. അങ്ങനെ ഒരു ഭയങ്കര ഹോംലി അറ്റ്മോസ്ഫിയറിൽ ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അപ്പൊ അതുപോലെ തന്നെ സിനിമ കാണുന്ന പ്രേക്ഷകർക്കും ആ ഒരു തരത്തിൽ തന്നെ എൻജോയ് ചെയ്യാൻ സാധിക്കട്ടെ. സിനിമയ്ക്ക് എല്ലാവിധ വിജയാശംസകളും.